യുവതാരം അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. ജൂനിയർ ശിവമണി എന്നറിയപ്പെടുന്ന പ്രശസ്ത ഡ്രമ്മർ ജിനോ കെ ജോസാണ് അന്തരിച്ചത്. 47 വയസ്സായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വൃക്കസംബന്ധമായ അസുഖത്തെ തുടർന്ന് ജിനോ ചികിത്സയിലായിരുന്നു. അസാമാന്യ കൈവേഗത്തോടെ ഡ്രം കൈകാര്യം ചെയ്യുന്ന ജിനോ DJയായും ശോഭിച്ചു. 33 വ്യത്യസ്ത സംഗീതോപകരണങ്ങൾ വേദിയിൽ കൈകാര്യം ചെയ്ത് ശ്രദ്ധ നേടിയിട്ടുണ്ട്. സാക്ഷാൽ ശിവമണി തന്നെയാണ് ജിനോയ്ക്ക് ജൂനിയർ ശിവമണി എന്ന് പേര് നൽകിയത്. 47-ാം വയസ്സിൽ ജിനോ അന്തരിച്ചുവെന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.